ഇന്ത്യൻ ഫുട്ബോളിന്റെ ദുരവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാജ്യത്തെ നമ്പർ 1 ടൂർണമെൻറ്റായ ISLന്റെ പുതിയ സീസൺ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോൾ ആശങ്ക നിലനിൽക്കുകയാണ്. നിലവിൽ ISL നടത്താൻ ആരും തയ്യാറല്ലാത്തതിനാൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് നമ്മുടെ ഫെഡറേഷൻ. കഴിഞ്ഞ ദിവസമായിരുന്നു ISLന്റെ നടത്തിപ്പവകാശം സ്വന്തമാക്കാനായിട്ട് ബിഡ് സമർപ്പിക്കേണ്ടിയിരുന്ന അവസാന തീയതി. ജർമ്മൻ കമ്പനി ഉൾപ്പെടെ രംഗത്തുണ്ടായിരുന്നുവെങ്കിലും അവസാന നിമിഷം ബിഡ് സമർപ്പിക്കാനായി ആരും മുന്നോട്ട് വന്നില്ല. തുടർന്ന് പുതിയ സീസൺ ഇനിയും വൈകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ക്ലബ്ബുകളും ആശയക്കുഴപ്പത്തിലാണ് എന്ന് എടുത്തു പറയണം. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇതിനെ തുടർന്ന് തങ്ങളുടെ ഫസ്റ്റ് ടീമിന്റെ പ്രവർത്തനങ്ങളെല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചുവെന്ന് നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പല ക്ലബ്ബുകളും ബഗാന്റെ പാത പിന്തുടരുമെന്നുള്ളതും സംശയമില്ലാത്ത കാര്യമാണ്. അതേസമയം പ്രതികൂല സാഹചര്യത്തിൽ സൂപ്പർ കപ്പിലെ തോൽവിയും പുറത്താകലുമൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റാല രംഗത്ത് വന്നിട്ടുണ്ട്. ടൂർണമെന്റിൽ നിന്ന് പുറത്തായത് വേദനിപ്പിക്കുന്നുണ്ട് എന്നും എന്നാൽ തന്റെ താരങ്ങളുടെ പ്രകടനത്തിൽ അഭിമാനിക്കുന്നുണ്ട് എന്നും പരിശീലകൻ ഇൻസ്റ്റയിൽ കുറിച്ചിട്ടുണ്ട്. അവർ ടീമിന് വേണ്ടി എല്ലാം നൽകി. അവരുടെ കമ്മിറ്റ്മെന്റ് എനിക്ക് പുതിയ സീസൺ ആരംഭിക്കാൻ വലിയ പ്രതീക്ഷയാണ് തരുന്നത്. അതേസമയം പിന്തുണച്ച ആരാധകരോട് നന്ദി പറയാനും കാറ്റാല മറന്നില്ല. ഒപ്പം ശക്തമായി ടീം തിരിച്ചു വരുമെന്ന സന്ദേശവും കോച്ച് ആരാധകർക്ക് നൽകിക്കൊണ്ടാണ് തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്.